വികലാംഗക്ഷേമത്തിനുള്ള ഡോക്ടർ സക്കീർ ഹുസൈൻ സ്മാരക ട്രസ്റ്റിന്റെ മറവിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന ആരോപണം നേരിടുന്നതിനിടെയാണ് സൽമാൻ ഖുർഷിദിന്റെ വിവാദ പരാമർശം. ആരോപണ വിധേയനായ മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഇന്ത്യ എഗെയിൻസ്റ്റ് കറപ്ഷന്റെ രണ്ടാം ഘട്ട പ്രക്ഷോഭം സൽമാൻ ഖുർഷിദിന്റെ മണ്ഡലമായ ഫറൂഖാബാദിലേക്ക് മാറ്റുമെന്ന് നേരത്തെ കെജ്രിവാൾ വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ മന്ത്രി നടത്തിയ പ്രസ്താവനയാണ് വിവാദമായത്. കെജ്രിവാൾ ഫറൂഖാബാദിലെത്തിയാൽ തിരിച്ചുപോകില്ലെന്ന് തന്നെ കാണാനെത്തിയ പ്രവർത്തകരോടായി ഖുർഷിദ് പറഞ്ഞു. ഡൽഹിയിൽ നിന്നും 300 കിലോമീറ്റർ ദൂരമുണ്ട് ഫറൂഖാബാദിലേക്ക്. കെജ്രിവാളിനെ ഇവിടേക്ക് വന്നാൽ മാത്രം പോരാ, തിരിച്ചു പോകേണ്ടതല്ലേയെന്നും ഖുർഷിദ് ഭീഷണി സ്വരത്തിൽ ചോദിച്ചു. നിയമമന്ത്രി എന്ന നിലയിൽ ഇതുവരെ മഷി നിറച്ച പേനയാണ് ഉപയോഗിച്ചിരുന്നത്. പേനയിൽ രക്തം ഉപയോഗിക്കേണ്ട സമയമായെന്നും ഖുർഷിദ് കൂട്ടിച്ചേർത്തു. അതേസമയം ഫറൂഖാബാദിലേക്ക് പോകുമെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് Arvind Kejriwal തിരിച്ചടിച്ചു. മന്ത്രിക്ക് ചേർന്ന ഭാഷയല്ല സൽമാൻ ഖുർഷിദിന്റേത്. പ്രശ്നത്തിൽ പ്രധാനമന്ത്രി മൗനം പാലിക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രപതി ഇടപെടണമെന്ന് കെജ്രിവാൾ ആവശ്യപ്പെട്ടു. പ്രസ്താവന മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയായിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. Indiavision, New Delhi.